YUVAVANI.
നമ്മളൊരു വ്യക്തമായ പാഠ്യപദ്ധതി, ഒരു കരിക്കുലം പറയുന്ന ഇത്തരം രീതിയിലുള്ള പാഠ്യപദ്ധതി അത് ഇത്ര കാലം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യുന്നു. ഒരു അധ്യാപകൻ ക്ലാസ്സിൽ വന്നിട്ടൊരു നിശ്ചയിച്ച പ്രകാരം ഒരു ബേസിക് ആയിട്ടുള്ളൊരു ഇത് കവർ ചെയ്യുന്നു. ഒക്കെ അതിനൊക്കെ അപ്പുറത്തേക്ക് ഒരു വ്യക്തി പരിശീലനം, ഒരു മെൻറ്ററിങ് എന്ന് പറയുന്ന പ്രോസസ്സ്, അതോടൊപ്പം തന്നെ മുമ്പോട്ടൊരു മാർഗദർശനം, ഇത്തരമൊക്കെ ഒരു സംഗതികളിലേക്ക് എത്തിച്ചേരാൻ പറ്റിയ ഒരു പക്ഷേ കരിയർ അല്ലെങ്കിൽ വ്യക്തി ജീവിതം തന്നെ ഒന്നും കൂടെ നമ്മൾ പഠിക്കുന്ന കാലയളവിൽ തന്നെ ഒരു വീക്ഷണത്തോടെ മുമ്പോട്ട് പോയി നല്ല രീതിയിൽ ഇതൊക്കെ പരുവപ്പെടുത്തിയെടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. അപ്പം അത്തരമൊരു സാധ്യത കണ്ടെത്തി അത് പ്രയോജനപ്പെടുത്തിയ ഒരു മിടുക്കിയാണ് നമ്മുടെ കൂടെ ഇന്നുള്ളത്. സെയിൻറ്റ് ആൽബർട്ട്സ് കോളേജിലെ ഒന്നാം വർഷ എം എസ് സി ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥിനി ടാനിയ ടോമി. സ്വാഗതം ടാനിയ.
Thank you.
Tania, എങ്ങനെയാണ് ഈ വിജ്ഞാൻ വിദൂഷി എന്ന് പറയുന്ന ഈ പ്രോഗ്രാമിനെ പറ്റി അറിഞ്ഞത്? Tata Institute of Fundamental Research ആണ് ഇത് ഓർഗനൈസ് ചെയ്യുന്നത്. എങ്ങനെയാണ് ഇത് അറിഞ്ഞത്? ഒന്നാം വർഷം എം എസ് സി വിദ്യാർത്ഥികൾക്ക് ഇത്തരമൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്, ഒരു സമ്മർ സ്കൂൾ പ്രോഗ്രാമാണ്. എങ്ങനെയാണ് ഇതിനെപ്പറ്റി ഒരു അറിവ് എങ്ങനെയാണ് കിട്ടിയത്?
ഇത് ആദ്യം എന്നോട് പറയുന്നത് ഞാൻ ഡിഗ്രിയിൽ പ്രൊജക്റ്റ് ചെയ്തിരുന്നപ്പം എൻ്റെ പ്രൊജക്റ്റ് ഗൈഡായിരുന്ന സാറാണ്. സാർ എനിക്കൊരു ബ്രോഷർ അയച്ചു തരികയും ഇങ്ങനെ ഒരു പരിപാടിയുണ്ട്, അപ്പോൾ അതിന് അതിൻ്റെ ആപ്ലിക്കേഷൻ ഡേറ്റ് ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ ആ ഒരു സമയത്ത് ഒന്ന് ചെയ്ത് നോക്കൂ എന്നുള്ള ഇതിൽ സാർ അയച്ചു തന്നിരുന്നു. അപ്പം ഞാനത് പിന്നീട് ആ സമയമായപ്പോൾ ഫോളോ അപ്പ് ചെയ്തു. അതിന് മുമ്പ് തന്നെ ഞാൻ ഈ ഒരു സാർ ബ്രോഷർ അയച്ചു തന്നപ്പോൾ തന്നെ ബാക്കി ഗൂഗിളിൽ ഇതിനെപ്പറ്റിയുള്ള ബാക്കി ഡീറ്റെയിൽസ് എടുത്തിരുന്നു. എന്താണ് നമുക്ക് ഇതുകൊണ്ടുണ്ടാവുന്നൊരു ഉപയോഗം, അല്ലെങ്കിൽ നമ്മുടെ കരിയറിൽ ഇതെങ്ങനെയാണ് നമുക്കൊരു പോസിബിലിറ്റിയായി മാറുക എന്നുള്ളതിന് ചെയ്ത് നോക്കിയിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ ആപ്ലിക്കേഷൻ പോർട്ടൽ ഓപ്പൺ ആയപ്പോൾ അപ്ലൈ ചെയ്യുകയാണ് ചെയ്തത്.
ഇതിൻ്റെ അടിസ്ഥാനമായിട്ടുള്ള മാനദണ്ഡങ്ങൾ എന്തൊക്കെയായിരുന്നു? ഇതിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ഡിഗ്രിയുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു?
ഇത് ഒരു ത്രീ സ്റ്റെപ്പാണ് ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഫോം വരുന്നത്. ആദ്യം നമ്മൾ വരുന്നതെന്ന് വെച്ചാൽ അവരൊരു നമ്മുടെ ഇൻട്രസ്റ്റ് ഓഫ് സ്റ്റേറ്റ്മെൻ്റ് ആണ് ചോദിക്കുക. അതായത് നിങ്ങൾ എന്തുകൊണ്ട് ഈ ഒരു പ്രോഗ്രാം ചൂസ് ചെയ്തു എന്നുള്ളത്. അതൊരു ടു ഹൺഡ്രഡ് വേർഡ്സിലാണ് നമ്മളോട് റൈറ്റപ്പ് റൈറ്റപ്പ് പോലെ ചോദിക്കുന്നത്. അത് അവർ പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്, യാതൊരു എ ഐയും ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളത്. കാരണം നമുക്കറിയാം ഇപ്പം എല്ലാം ചാറ്റ് ജി പി ടിയോട് ചോദിക്കലാണ്. പക്ഷേ അത് ഒരിക്കലും ഉപയോഗിക്കരുത്, നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്നുള്ളത് ഒരു ടു ഹൺഡ്രഡ് വേർഡ്സിൽ എഴുതുക എന്നായിരുന്നു. ആ റൈറ്റപ്പാണ് ഒരു ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് വരുന്നത്. സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങളുടെ അക്കാഡമിക് മെറിറ്റ്സ് ആണ്. ഡിഗ്രിയിലെ മാർക്കിന് ഇതിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. തേർഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് റെക്കമെൻഡേഷൻ ലെറ്റേഴ്സ് ആണ്. ഏതെങ്കിലും ഒരു രണ്ട് പ്രൊഫസേഴ്സിൻ്റെ റെക്കമെൻഡേഷൻ ലെറ്ററാണ് ഇവർ ചോദിക്കുന്നത്. ഈ ഒരു മൂന്ന് സ്റ്റെപ്പും പിന്നെ ബാക്കി ഒരു പേഴ്സണൽ ഡീറ്റെയിൽസും കൂടി നമ്മുടെ ആപ്ലിക്കേഷൻ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ.
ഡിഗ്രിയിലെ പ്രൊജക്റ്റ് ഇതിനൊരു മാനദണ്ഡം വരുന്നെന്ന് തോന്നുന്നല്ലേ? ഡിഗ്രിയിൽ നമ്മുടെ അടുത്ത പ്രൊജക്റ്റ് വർക്ക് ഗവേഷണ സംബന്ധമായിട്ട് എന്തെങ്കിലും ചെയ്തിരുന്നോ? അത് ഇതിനൊരു യോഗ്യതയായിട്ട് അവർ പരിഗണിച്ചിരുന്നോ?
ഇതിനോടൊപ്പം തന്നെ നമുക്ക് എഴുതണമെന്ന് നിർബന്ധമില്ലാത്തൊരു ചോദ്യമുണ്ട്. അതായത് നിങ്ങൾ ഡിഗ്രിയിൽ ഫിസിക്സുമായി ബന്ധപ്പെടുത്തി എന്തെങ്കിലും ഒരു പ്രൊജക്റ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പബ്ലിക്കേഷൻസോ ബുക്ക് പബ്ലിക്കേഷൻസോ അങ്ങനെ എന്തെങ്കിലും നടത്തിയിരുന്നോ എന്നുള്ളത്. ഞാൻ ഡിഗ്രിയിൽ ചെയ്തത് ആസ്ട്രോഫിസിക്സ് ബേസ്ഡ് ആയിട്ടുള്ള പ്രൊജക്റ്റായിരുന്നു, ഒരു റേഡിയോ ടെലിസ്കോപ്പിൻ്റെ ഡിസൈൻ ആൻഡ് കൺസ്ട്രക്ഷൻ. അതെനിക്ക് തോന്നുന്നു ഇത് കിട്ടുന്നതിൽ വളരെയധികം ഉപകരിച്ചിട്ടുണ്ട്. കാരണം അത്തരമൊരു ഫീൽഡിൽ അങ്ങനെ ഒരു റേഡിയോ ടെലിസ്കോപ്പ് കൺസ്ട്രക്ഷൻ എനിക്ക് തോന്നുന്നു ഡിഗ്രിയിൽ ഒരു വളരെ നല്ലൊരു പ്രൊജക്റ്റാണ്. അതോടൊപ്പം തന്നെ ഞാനൊരു ഒരു നാനോ ഫിസിക്സിൽ ഒരു ചാപ്റ്റർ ബുക്ക് ചാപ്റ്റർ പബ്ലിക്കേഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് രണ്ടും ആണ് കുറച്ചും കൂടി ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പ്രോസസ്സിന് കുറച്ചും കൂടി ഈസിയാക്കാൻ ഉപയോഗ ഉപകരിച്ചത്.
ഒരു റൈറ്റപ്പിൻ്റെ കാര്യം പറഞ്ഞല്ലോ, നമ്മൾ ഇരുന്നൂറ്റി അമ്പത് വാക്കിൽ കവിയാതെ. അപ്പം അതിൽ ഇതിലേക്ക് ആകർഷിച്ച കാര്യങ്ങൾ എന്തായിരുന്നു എന്ന് ടാനി എടുത്തു പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. ഇതൊരു സ്ത്രീ കേന്ദ്രീകൃതമായിട്ടുള്ളൊരു പ്രോഗ്രാമാണ് എന്ന് തോന്നുന്നു. പെൺകുട്ടികളാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യുന്നതും സെലക്റ്റഡ് ആവുന്നതും. അപ്പോൾ ആ ഒരു ഫാക്ടർ ടാനിയനെ ഇതിലേക്ക് കൂടുതൽ അടുപ്പിച്ചു. അതായത് പെൺകുട്ടികൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്, കുറച്ചുകൂടെ ഗവേഷണത്തിനുള്ള സാധ്യത പെൺകുട്ടികൾക്ക് ഇതിലുണ്ട്. ആ ഒരു കാര്യത്തിനായിരുന്നു ആ റൈറ്റപ്പിൽ മുൻതൂക്കം കൊടുത്തിരുന്നത്.
ഞാൻ ആ റൈറ്റപ്പിൽ മൂന്ന് കാര്യങ്ങളാണ്, മൂന്ന് പോയിൻറ്റ്സാണ് മെയിൻലി ഇൻക്ലൂഡ് ചെയ്തത്. ഒന്ന്, ഫിസിക്സ് എന്തുകൊണ്ട് ഇന്നത്തെ ഒരു സമൂഹത്തിൽ അതിന് ഇമ്പോർട്ടൻസ് കൂടുതലാണ്. രണ്ട് വന്നത്, രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, ഇന്നത്തെ ഒരു സമൂഹത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തതിൽ ഒരു ശതമാനം മാത്രമാണ് മാസ്റ്റേഴ്സ് അല്ലെങ്കിൽ അടുത്ത ഒരു ഹയർ സ്റ്റഡീസിന് പോകുന്നത്. അതിലും കുറവാണ് അത് കഴിഞ്ഞിട്ടുള്ളൊരു ഹയർ സ്റ്റഡീസിന് പോകുന്നത്. പ്രത്യേകിച്ചൊരു മെയിൽ വുമൺ റേഷ്യോ എടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു ഒരു കുറവ് കാണാൻ പറ്റും ഫീമെയിലിൻ്റെ ഭാഗത്തുനിന്ന്. അപ്പോൾ അതെന്തുകൊണ്ടാണ് എന്നുള്ളൊരു ചിന്തയാണ് എനിക്കാദ്യം വന്നത്. നമ്മുടെ ഇപ്പോഴത്തെ ഒരു സമൂഹത്തിൻ്റെ ഇതിൽ ഒരു പ്രായം എത്തിക്കഴിഞ്ഞാൽ ഒരു ഫാമിലി ലൈഫ് ലീഡ് ചെയ്യണം എന്നൊരു ഒരു കൺസെപ്റ്റുള്ള പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതിനെ ഓവർകം ചെയ്യാൻ ഈ ടി എഫ് ആർ എന്നുള്ളൊരു പ്രോഗ്രാം വളരെ സഹായിക്കും എന്ന് എനിക്ക് തോന്നി. അതായത് പല നമുക്കിപ്പം ഒരു റോൾ മോഡലായിട്ട് ഒരു ഈ ഒരു ഫീൽഡിൽ ഒരു വിമൻ റോൾ മോഡലിനെ കണ്ടെത്തണമെങ്കിൽ കുറച്ചൊന്ന് പരിശ്രമിക്കണം. കാരണം ഒരു മെയിൽ ഓറിയൻറ്റഡ് ആയിട്ടുള്ള സൊസൈറ്റി ആയിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അപ്പോൾ അതിന് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ടൊരു സേഫും ഒരു ഫോ ഫോക്കസ്ഡുമായിട്ടുള്ളൊരു എൻവയൺമെൻറ്റാണ് ഈ ടി എഫ് ആർ എനിക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് ഹാൻഡ്സ് ഓൺ എക്സ്പെരിമെൻറ്റ്, അതായത് തിയറി മാത്രമല്ല ഫിസിക്സ് അല്ലെങ്കിൽ തിയറി മാത്രമല്ല സയൻസ് എന്നൊരു പോയിന്റ് കൂടി ഞാൻ എൻ്റെ റൈറ്റപ്പിൽ ആഡ് ചെയ്തിരുന്നു. ഇത് മൂന്നുമായിരുന്നു മെയിൻലി ഞാൻ ഇൻക്ലൂഡ് ചെയ്തത്.
ഫിസിക്സ് അല്ലെങ്കിൽ ഈ ഭൗതികശാസ്ത്രം മുഖ്യമായിട്ടും നമ്മുടെ ജീവിതത്തിൽ ഏത് മേഖലയും ടച്ച് ചെയ്യുന്ന ഒരു ഏരിയയാണ്. അതായത് ഫിസിക്സിൻ്റെ മദർ ഓഫ് എഞ്ചിനീയറിംഗ് എന്നാണ് വിളിക്കുന്നത് തന്നെ. നമ്മൾ ദൈനംദിന ജീവിതത്തിൽ ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് ഉപകരണങ്ങൾ തൊട്ട് നമ്മുടെ ഡിഫൻസ് ഏരിയയിൽ വരെ ഫിസിക്സിൻ്റെ ഉപയോഗം കുറേയധികമുണ്ട്. ടാനിയ ഏത് ഏത് മേഖലയിലേക്ക് തിരിയാനാണ് ടാനിയ ഫിസിക്സിൻ്റെ അല്ലെങ്കിൽ ഈ ഭൗതികശാസ്ത്രത്തിൻ്റെ ഏത് മേഖലയാണ് ടാനിയ കൂടുതൽ ആകർഷിച്ചത്?
എനിക്ക് കൂടുതൽ ടീച്ചിങ്ങിലേക്കാണ് താല്പര്യം. ഒരു അക്കാഡമിക് രീതിയിൽ അങ്ങനെ ഒരു കരിയർ ഓപ്റ്റ് ചെയ്യാനാണ് ഞാനിപ്പോൾ നോക്കുന്നത്. പി എച്ച് ഡി കഴിഞ്ഞതിന് ശേഷം, റിസർച്ചിന് ശേഷം പി ടീച്ചിങ്ങിലേക്ക് തിരിയണം എന്നാണ് ഇപ്പോൾ മനസ്സിൽ വിചാരിച്ചിരിക്കുന്നത്.
അത് ഡിഗ്രി പ്രൊജക്റ്റ് ആസ്ട്രോഫിസിക്സിൻ്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ അതിൻ്റെ ചുവട് പിടിച്ച് തന്നെ മുമ്പോട്ട് പോകാനാണോ സ്പെഷ്യലൈസേഷൻ?
അതെ അതെ, ആസ്ട്രോഫിസിക്സ് ആണ് താല്പര്യം കൂടുതൽ.
അതെ, ആകാശങ്ങളിലേക്ക് നോക്കുന്ന പെൺകുട്ടിയാണല്ലേ.
അതെ അതെ.
അപ്പോൾ വിജ്ഞാൻ വിദൂഷിയിലേക്ക് ഒന്നുകൂടെ മടങ്ങി വരാം. എങ്ങനെയാണ് ഇതിൻ്റെ സാമ്പത്തിക സഹായമൊക്കെ സർക്കാർ തന്നെ നിർവഹിക്കുന്നൊരു രീതിയാണോ?
ഇവർ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് accommodation, food and travel expense ഇവർ കംപ്ലീറ്റ്ലി എടുക്കുന്നുണ്ട്. നമുക്കതിനുള്ള ടിക്കറ്റ്സ് എല്ലാം ഇവർ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. ജസ്റ്റ് നമുക്കവിടെ ചെന്ന് ആ ഒരു പ്രോഗ്രാമിൽ അറ്റൻഡ് ചെയ് അറ്റൻഡ് ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ first year M S C പഠിക്കുന്ന കുട്ടികൾക്കാണ്, എം എസ് സി ഫിസിക്സ് പഠിക്കുന്ന കുട്ടികൾക്കാണ് ഈ ഒരു പ്രോഗ്രാം അവർ മെയിൻലി നോക്കുന്നത്. അതോടൊപ്പം ഫിസിക്സ് മാത്രമല്ല, കമ്പ്യൂട്ടർ സയൻസിനും ഒപ്പം തന്നെ മാത്സിനും ഇങ്ങനെയുള്ള സമ്മർ സ്കൂൾ ക്യാമ്പുകൾ T I F R offer ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് ടി ഐ എഫ് ആറും H B C S C, Homi Bhabha centre for science education, ഇവർ രണ്ടിനും കൂടി ചേർന്നിട്ടാണ് ഈ ഒരു പ്രോഗ്രാം നടക്കുന്നത്.
അവരുടെ ആ ഒരു പാഠ്യപദ്ധതിയിൽ എന്തൊക്കെ കാര്യങ്ങൾ ഉൾപ്പെടുത്തും എന്നൊരു ധാരണയുണ്ടോ? അതായത് ലെക്ചേഴ്സ് എന്നുള്ളതിൽ കവിഞ്ഞ് വേറെ കുറച്ചുകൂടെ ആഴത്തിലേക്ക് ഗവേഷണ സംബന്ധമായ ഏതൊക്കെ മേഖലകളിലാകും ഈ കോഴ്സ് കടന്നു പോവുക?
ഇതിൽ നമുക്കിപ്പോൾ അവർ ഓഫർ ചെയ്യുന്നത് കുറേ കാര്യങ്ങളുണ്ട്. ഒന്ന്, ലെക്ചേഴ്സാണ് അതിൽ മെയിൻലി വരുന്നത്. ലെക്ചേഴ്സ് തന്നെ നമുക്ക് ഓൺലൈനും ഓഫ്ലൈനുമായിട്ടുണ്ട്. ഓൺലൈൻ എന്നുള്ള നേരിട്ട് ആയിട്ടുള്ളവരോടായിട്ടുള്ളൊരു സംസാരമായിരിക്കും. ഓഫ്ലൈൻ എന്ന് പറയുന്നത് നമുക്ക് റെക്കോർഡഡ് സെഷൻസ് ആയിരിക്കും. അത് നമുക്ക് അതിനുള്ളൊരു പാസ്വേഡ് അവർ തരികയും നമുക്കത് ലൈഫ് ലോങ് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ അതൊരു വളരെ നല്ലൊരു യൂസ്ഫുൾ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതോടൊപ്പം തന്നെ പല വിമൻ സയൻറ്റിസ്റ്റുകൾ അവിടെ വരികയും നമുക്ക് അവരോട് പേഴ്സണലി നമ്മുടെ കരിയറിനെ പറ്റിയോ അല്ലെങ്കിൽ ഇതിന് ശേഷമുള്ള ഹയർ സ്റ്റഡീസ് അതിനെപ്പറ്റിയെല്ലാം നമുക്ക് പേഴ്സണലി സംസാരിക്കാനും സാധിക്കും. ഒരു അൺഒഫീഷ്യൽ സംസാരം എന്നുള്ള രീതിയിൽ അതിനും ഒരു ചാൻസ് അവർ തരുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ അവരുടെ ലബോറട്ടറീസ് നമുക്ക് വിസിറ്റ് ചെയ്യാനും ഒരു പരിധിവരെ നമുക്കൊരു ഹാൻഡ്സ് ഓൺ ആയിട്ടുള്ള എക്സ്പെരിമെൻറ്റ്സ് നടത്താനുമുള്ളൊരു അവസരം കൂടി തരുന്നുണ്ട്.
പിന്നെ giant metre wave radio telescope എന്ന് പറയുന്നൊരു ടെലിസ്കോപ്പ് നമുക്ക് വ്യൂ ചെയ്യാനും അതിനെപ്പറ്റി കൂടുതൽ പഠിക്കാനും അത് നേരിട്ട് സന്ദർശിക്കാനുമുള്ള ഒരു ഇതും കൂടിയാണ് അവരിപ്പോൾ നമുക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്.
വ്യക്തി പരിശീലനത്തിന് ഒരുപാട് മുൻതൂക്കം കൊടുക്കുന്നുണ്ട് എന്ന് തോന്നുന്നു. ടാനിയ പറഞ്ഞതിൽ ഞാനതാണ് മനസ്സിലാക്കിയത്. അതായത് ഒരു മെൻറ്ററിങ് എന്ന് പറയുന്ന ആ ഒരു ഫാക്ടർ നമുക്ക് ക്ലാസ് മുറികളിൽ സാധാരണഗതിയിൽ നമുക്ക് ലഭ്യമല്ലാത്തൊരു കാര്യമാണ്. വ്യക്തിപരമായൊരു കുട്ടിയെ അഭിരുചി കണ്ടെത്തി അതിലേക്ക് ഒരു ഇരുപതോ മുപ്പതോ കുട്ടികളടങ്ങുന്ന ഒരു ക്ലാസ് റൂമിൽ ഒരു പക്ഷേ അധ്യാപകന് വന്ന് അത് അതിനുള്ള സാഹചര്യമേ ഉള്ളൂ. അപ്പം ഇത്തരം വ്യക്തി കേന്ദ്രീകൃതമായിട്ട് ഈ സംഭവം മുമ്പോട്ട് പോവുക, അതോടൊപ്പം തന്നെ പെൺകുട്ടികൾ മാത്രം ഉൾക്കൊള്ളുക, ഇതിനെ ഏത് രീതിയിലാണ് ടാനി ഇതിനെ നോക്കിക്കാണുന്നത്? ഇതൊരു പക്ഷേ നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്ന അല്ലെങ്കിൽ ആ ഒരു സ്ത്രീ പുരുഷ സമത്വത്തിൽ എത്തി നിൽക്കുമ്പം ഒരു പടി കൂടെ പോയി സ്ത്രീകൾക്ക് ഒന്നുകൂടെ ആക്കം കൂട്ടുന്ന ഒരു പ്രോഗ്രാമായിട്ട്, അതായത് ഫിസിക്സിൻ്റെ ഒരു മേഖലയിലെ പ്രോഗ്രാം എന്നതിലുപരി ഇതൊരു സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഭാഗമായിട്ട് ഇതിനെ കാണാമോ?
തീർച്ചയായും കാണാം. അതായത് ഇന്ത്യയിൽ നിന്നുമൊട്ടാകെ ഏകദേശം അമ്പതോളം കുട്ടികളാണ് വരുന്നത്. ഈ അമ്പത് പേരും വരുന്നത് വിവിധ സ്ഥലങ്ങളിൽ നിന്നും, വിവിധ യൂണിവേഴ്സിറ്റീസ്, വിവിധ കൾച്ചർ, അങ്ങനെ. അപ്പം ഇത് നമ്മൾ ഒന്നിച്ച് ചേരുമ്പോൾ പരസ്പരം ഉണ്ടാകുന്നൊരു ഇതുണ്ട്. അതായത് നമുക്ക് പരസ്പരം സംസാരിക്കാനും പരസ്പരം മനസ്സിലാക്കാനും അത് കൂടുതൽ എനിക്ക് തോന്നുന്നു നമ്മുടെ ഒരു പേഴ്സണൽ ഗ്രോത്തിനും സഹായിക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അക്കാഡമിക്കിന് പുറമെ അക്കാഡമിക്കിന് പുറമെ പേഴ്സണലായിട്ട് നമ്മളെങ്ങനെയൊക്കെ ഇത് നമുക്ക് എന്തോരം ഉയർച്ചകൾ നമുക്ക് നമുക്ക് ഈ ഒരു എന്താ പറയുക പരസ്പരം സംസാരിച്ചുകൊണ്ട് പരസ്പരം സംസാരിക്കുമ്പോൾ ഉള്ളൊരു ഗുണം എനിക്ക് തോന്നിയിരിക്കുന്നത്, ഒന്ന് നമ്മുടെ ഒരു രീതി ആയിരിക്കില്ല മറ്റു കുട്ടികൾ ചിന്തിക്കുന്നുണ്ടാവുക. അതായത് ഞാൻ എൻ്റെ ഒരു പരിമിതിയിൽ നിന്നായിരിക്കും ഒരു പക്ഷേ ചിന്തിക്കുക, കാരണം ഇവിടെ അടുത്തുള്ളൊരു സ്ഥാപനം അങ്ങനെയായിരിക്കും. പക്ഷേ മറ്റ് സ്ഥലങ്ങളിൽ നിന്നുള്ള കുട്ടികളുമായിട്ട് നമ്മൾ ഇൻട്രാക്ട് ചെയ്യുമ്പോൾ അവരുടെ ഒരു തോട്ട് പ്രോസസ്സ്, അവർ ഈ ഫിസിക്സിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്, അല്ലെങ്കിൽ അവരുടെ ഒരു അംബീഷൻ എന്താണ്, അവരെങ്ങനെയാണ് കരിയർ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത്, അങ്ങനെയുള്ളൊരു ഒരു അവസരം കൂടി എനിക്ക് തോന്നുന്നു ഇതിൽ നിന്നും കിട്ടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ടാനിയയ്ക്ക് ടീച്ചിങ്ങിനോടാണ് താല്പര്യം എന്ന് പറഞ്ഞു. ഒരു അധ്യാപിക എന്ന ആവുക എന്നുള്ളതാണ് ടാനിയയുടെ ലക്ഷ്യമല്ലേ? അപ്പം അതിനു മുമ്പൊരു ഗവേഷണം പൂർത്തിയാക്കുന്നതിനെക്കുറിച്ചും സംസാരിച്ചു. ഈ ഗവേഷണം ഇതുപോലെയുള്ള ഇപ്പം T I T I R എഫിൽ ഇത്തരമൊരു ഓപ്പർച്യൂണിറ്റി വന്നതുകൊണ്ട് തന്നെ ഇനിയും കേരളത്തിന് പുറത്തുള്ള സാധ്യതകൾ, നമുക്ക് റിസർച്ച് സെൻറ്റേഴ്സൊക്കെ അതിലേക്കൊക്കെ ഒരു വാതിൽ ഇത് തുറക്ക തുറക്കാനായിട്ട് ഈ ഒരു പ്രോഗ്രാം സഹായിക്കുമോ ഏതെങ്കിലും രീതിയിൽ?
ഈ പ്രോഗ്രാമിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പല സ്ഥലങ്ങളിൽ നിന്നുള്ള അധ്യാപകരുമാണ് വരുന്നത്. അപ്പോൾ ഈ ടി ഐ എഫ് ആറിൽ തന്നെ അവരൊരു കരിയർ ഓപ്പർച്യൂണിറ്റി എങ്ങനെയായിരിക്കാം, നിങ്ങളിനി എങ്ങനെയാണ് ഹയർ സ്റ്റഡീസ് പെർസ്യൂ ചെയ്യേണ്ടത് എന്നതിനെ പറ്റിയിട്ടുള്ളൊരു ക്ലാസ്സും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കതിൽ വെറും നമ്മുടെ ഒരു ചുറ്റുവട്ടത്തുള്ള സ്ഥലങ്ങൾക്ക് പുറമെ എങ്ങനെയാണ് ഒരു നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ നല്ലൊരു സ്കോളർഷിപ്പോടുകൂടി സ്കോളർഷിപ്പുകളെ പറ്റി ഫുൾ കവ ഗവൺമെൻറ് കവറേജുള്ള സ്കോളർഷിപ്സ് ഉണ്ട്. അതിന് അത് വെച്ച് അത് അത് ആ സ്കോളർഷിപ്സിനോട് കൂടി നമുക്കെങ്ങനെയാണ് പല ഇൻസ്റ്റിറ്റ്യൂഷൻസിലും ഇപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ ഒരു നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും അടുത്തുള്ളൊരു കോളേജിൽ അല്ലെങ്കിൽ അടുത്തുള്ളൊരു യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കുക, അവിടെ പഠിക്കുക, കഴിഞ്ഞു സെറ്റിലായി, അങ്ങനെ ഒരു ഇതിലാണ്. പക്ഷേ ഇതിനേക്കാളും കൂടുതൽ അവസരങ്ങളും നമുക്ക് കൂടുതൽ നമ്മുടെ ഒരു കരിയറിനെ എഫക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള കൂടുതൽ അവസരങ്ങൾ തരുന്ന ഒട്ടനേകം ഇൻസ്റ്റിറ്റ്യൂഷൻസും ഉണ്ട് ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തും. ഇതിനെപ്പറ്റി കൂടുതലായിട്ട് നമ്മളോട് സംസാരിക്കാൻ ഏറ്റവും നല്ലത് എനിക്ക് തോന്നുന്നു ഇത് അവിടെ പഠിച്ചവരോ അല്ലെങ്കിൽ ഇതിനെപ്പറ്റി അറിഞ്ഞിട്ടുള്ളവരോ ആയിരിക്കും. ഇപ്പം ഈ ഒരു ടി എഫ് ആർ ഡി ഒരു വിജ്ഞാൻ വിദൂഷി എന്ന് പറയുന്ന പ്രോഗ്രാമിൽ വരുന്ന പല സയൻറ്റിസ്റ്റുകളും പല ലെക്ചേഴ്സും ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തു നിന്നും പല യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച് പല ഇതിൽ വർക്ക് ചെയ്യുന്നവരായിരിക്കും. എനിക്ക് തോന്നുന്നു അവരായിട്ടുള്ള ഒരു കോൺവെർസേഷൻ വഴി നമുക്ക് നമുക്ക് കിട്ടാവുന്ന ഒരു പല എക്സ്പോഷറും പല ഓപ്പർച്യൂണിറ്റീസും മനസ്സിലാക്കാൻ പറ്റും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
സെയിൻറ്റ് ആൽബർട്ട്സ് കോളേജിലാണല്ലേ ടാനിയ ഇപ്പം എം എസ് ചെയ്യുന്നത്?
അതെ.
അപ്പം അവിടെ നല്ലൊരു പിന്തുണ എത്രത്തോളം ഉണ്ടായിരുന്നു, അധ്യാപകരുടെയും സഹപാഠികളുടെയൊക്കെ ഒരു പിന്തുണ? ഇപ്പം നമ്മൾ മെയ് ഇരുപത്താറ് തൊട്ട് ജൂൺ പതിനാല് വരെ ഏകദേശം മൂന്നാഴ്ചയോളമുള്ള പ്രോഗ്രാമാണ്. അപ്പം അത്രയും ക്ലാസ്സസ് അവിടെ മിസ്സാവുന്നൊരു സാധ്യതയുണ്ട്. അപ്പം ഈ ടീച്ചേഴ്സിൻ്റെയും ഫ്രണ്ട്സിൻ്റെയൊക്കെ സപ്പോർട്ട് എത്രത്തോളം ഉണ്ടായിരുന്നു?
ഞാൻ പറയുകയാണെങ്കിൽ ഏറ്റവും ഫുൾ സപ്പോർട്ട് നൽകിയിട്ടുള്ളത് അവരാണ്. അതായത് സെൻറ്റ് ആൽബർട്ട്സ് കോളേജിൽ ഞാൻ ഫിസിക്സ് ഡിപ്പാർട്ട്മെൻറ്റിന് ഒരു ഹ്യൂജ് thanks ഉണ്ട്. കാരണം എന്തൊരു ഇങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി വന്നാലും, ഇതിപ്പം ടി എഫ് ആർ എന്നല്ല, പല I I ടികൾ, ഐസർ, അങ്ങനെ പല ഇൻസ്റ്റിറ്റ്യൂഷൻസും ഇങ്ങനൊരു സമ്മർ ക്യാമ്പ് പോലെ ഓഫർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റിയുള്ളതൊക്കെ ആദ്യമായി ഞാൻ പലതിനെപ്പറ്റിയും കേൾക്കുന്നത് ടീച്ചേഴ്സ് അയച്ചു തരുമ്പോഴാണ്. അപ്പോൾ അതിലും പിന്നെ ഇങ്ങനൊരു പരിപാടി പങ്കെടുക്ക ഉണ്ട് എന്നറിഞ്ഞപ്പോൾ അപ്ലൈ ചെയ്യുക, കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും അതൊരു പ്രശ്നമല്ല, നമ്മുടെ കഴിവിനൊത്ത് പരിശ്രമിക്കുക, അപ്ലൈ ചെയ്യുക എന്നുള്ളൊരു ഇതിൽ ഫുൾ സപ്പോർട്ട് തന്നത് ഡിപ്പാർട്ട്മെൻറ്റാണ്. ഒപ്പം ക്ലാസ്സുകളാണെങ്കിലും ഫ്രണ്ട്സ് സപ്പോർട്ട് ചെയ്യാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുന്ന പോലെ ഇത്തരം സമ്മർ സ്കൂൾ പ്രോഗ്രാംസ് വേറെ ഏതെങ്കിലും സ്ഥാപനങ്ങൾ നടത്തുന്നതായിട്ട് അറിയാമോ ടാനിയയ്ക്ക്?
ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെ M S C first year M S C സ്റ്റുഡൻസിന് ഫിസിക്സിൽ മാത്രമല്ല മാത്സിലും കമ്പ്യൂട്ടർ സയൻസിലും ഇങ്ങനൊരു സമ്മർ ക്യാമ്പ് ഓഫർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അണ്ടർ ഗ്രാജുവേറ്റ് സ്റ്റുഡൻസ് ഡിഗ്രി കുട്ടികൾക്കും ടി എഫ് ആർ സമ്മർ ക്യാമ്പുകൾ ഓഫർ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ പ്രമുഖ സ്ഥാപനങ്ങളായ I I Ts, IISER എന്നിങ്ങനെ ഇതും യൂണിവേഴ്സിറ്റീസും പല യൂണിവേഴ്സിറ്റീസും ഇങ്ങനെ ഈ ഒരു സമയത്ത് സമ്മർ ക്യാമ്പുകളും മറ്റ് ഇൻറ്റേൺഷിപ്പ് ഓപ്പർച്യൂണിറ്റീസും നൽകുന്നുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽസ് അവരുടെ വെബ്സൈറ്റിലായിരിക്കും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ടാവുക.
എങ്ങനെയാണ് ഇതിൻ്റെ ആപ്ലിക്കേഷൻ പ്രോസസ്സ്, എന്തൊക്കെയാണ് ഇതിൻ്റെ ഒരു പോർട്ടൽ നമ്മൾ അപ്ലൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എന്നതിനെപ്പറ്റി എല്ലാ ഡീറ്റെയിൽസും അവരുടെ ഓരോ സ്ഥാപനത്തിൻ്റെയും വെബ്സൈറ്റ് പോർട്ടലിലുണ്ടാവും. ഇതൊരു മാർച്ച്, ഏപ്രിൽ, മെയ് ആ സമയങ്ങളിലായിരിക്കും കൂടുതലായിട്ടും അവർ അവരുടെ ഇങ്ങനെയുള്ള ഓപ്പർച്യൂണിറ്റീസിനെ പറ്റിയുള്ള കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യുക.
ഈ ആസ്ട്രോഫിസിക്സിലേക്ക് ഒരു താല്പര്യം തോന്നാനുള്ള കാര്യം എന്താണ്?
ആസ്ട്രോഫിസിക്സ് ഫിസിക്സ് ഞാൻ ഇഷ്ടപ്പെടുന്നത് പ്ലസ് ടു സമയത്താണ്. ലോക്ക്ഡൗൺ ആയിരുന്നു, കോവിഡ് ബാച്ച് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഓൺലൈൻ ക്ലാസ്സുകളായിരുന്നു. രാവിലെ സിക്സ് തേർട്ടിക്കായിരുന്നു ഫിസിക്സിൻ്റെ ക്ലാസ്. ഉറങ്ങി എഴുന്നേറ്റ് ആദ്യം കേൾക്കുന്നത് ഫിസിക്സിൻ്റെ ക്ലാസ്സായിരുന്നു. ആ ഒരു സമയത്താണ് ഫിസിക്സിനോട് ഒരിഷ്ടം കൂടിയത്. ചുറ്റും നടക്കുന്ന കാര്യങ്ങൾക്ക് വാട്ട് എന്ന ചോദ്യത്തിനേക്കാളും വൈ എന്ന് ചോദിക്കാനൊരു കൂടുതൽ ക്യൂരിയോസിറ്റി തോന്നിയത് ആ ഒരു സമയത്താണ്. അതുകൊണ്ടാണ് ഫിസിക്സ് ഒരു ഡിഗ്രിയായി ചൂസ് ചെയ്യാം എന്ന് തീരുമാനിച്ചത്. അത് കഴിഞ്ഞ് ഡിഗ്രി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ആക്ച്വലി ഒരു പ്രൊജക്റ്റിന് നമുക്കൊരു ടോപ്പിക്ക് സെലക്ട് ചെയ്യണം എന്നൊരു ഇത് വന്നത്. ആ സമയത്ത് നമ്മുടെ മുമ്പിൽ കുറേ അധികം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായിരുന്നു. Nano physics, solid physics, semiconductor physics, astrophysics, അങ്ങനെ ഒത്തിരി അനവധി ഉണ്ടായിരുന്നു. അതിൽ എന്നെ കൂടുതൽ ആകർഷിച്ചത് ആസ്ട്രോഫിസിക്സ് ആണ്. നമ്മളിങ്ങനെ ആകാശത്ത് രാത്രി നക്ഷത്രങ്ങളും സൂര്യനും ബാക്കി പ്ലാനറ്റ്സൊക്കെ കാണുമ്പോൾ ഒരു ഉണ്ടാവുന്നൊരു കൗതുകം. അപ്പോൾ അങ്ങനെയാണ് ഡിഗ്രിക്ക് പ്രൊജക്റ്റിന് ആസ്ട്രോഫിസിക്സ് ചൂസ് ചെയ്തത്. ചൂസ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ കാണുന്ന വെറുതെ കാണുന്ന ഒരു ലൈറ്റോ അല്ലെങ്കിൽ തിളങ്ങുന്ന ഒരു സ്റ്റാറോ അല്ല, അതിൽ കൂടുതൽ കാര്യങ്ങൾ അതിലുണ്ടെന്ന് മനസ്സിലാക്കിയത്. അപ്പം അങ്ങനെ ആ ഒരു പ്രൊജക്റ്റിലൂടെയാണ് ശരിക്കും ആസ്ട്രോഫിസിക്സിനോട് ഇഷ്ടം കൂടിയത്.
ഈ വാട്ട് എന്നുള്ളതിന് പകരം വൈ എന്നൊരു ചോദ്യം പറഞ്ഞല്ലോ. എന്ത് എന്നുള്ളതിൽ നിന്ന് മാറി എങ്ങനെ, ഇത്തരം ഒരു ഫോക്കസ് ചെറുപ്പം തൊട്ടേ ഉണ്ടായിരുന്ന ആളാണോ ടാനിയ? എന്ത് എന്നുള്ളതിനേക്കാൾ കവിഞ്ഞ് എങ്ങനെ ഇത് സംഭവിക്കുന്നു എന്നുള്ളത് അത്തരം ഒരു വിഷൻ ചെറുപ്പനാൾ തൊട്ടേ ഉണ്ടായിരുന്നോ? കാരണം അത്തരം അഭിരുചികളാണ് നമ്മുടെ മുമ്പോട്ടുള്ള കരിയറിനെ പിന്നീട് നിശ്ചയിക്കുന്നത്. അപ്പോൾ ഇത്തരം ഒരു അഭിരുചി പണ്ടേ ചെറുപ്പകാലം തൊട്ടേ ഉണ്ടായിരുന്നോ? ഒരു സംഗതി കാണുമ്പം അത് എന്താ എന്ന് ചോദിക്കുന്നതിന് പകരം എങ്ങനെയാ അമ്മയെന്ന് ചോദിക്കുന്നൊരു രീതി ഉണ്ടായിരുന്നോ?
ചോദിക്കുമായിരുന്നു. കുഞ്ഞിലെ ഓരോന്ന് കാണുമ്പോഴും അതെന്താ അങ്ങനെ എന്നുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു. പക്ഷെ അത് ഫിസിക്സാണ് എന്നുള്ളൊരു ബോധം അന്ന് വന്നിട്ടുണ്ടായിരുന്നില്ല. അറിയാനുള്ളൊരാകാംക്ഷ അതായിരുന്നു. എങ്ങനെയാണ്, എന്താണ് ഇതിന് പിന്നിൽ, എന്തുകൊണ്ട് ഇങ്ങനെ ഇത് പ്രവർത്തിക്കുന്നു എന്നുള്ള അറിയാനുള്ളൊരു ആകാംക്ഷ ഉണ്ടായിരുന്നു. അത് ചോദിക്കുമായിരുന്നു. കുഞ്ഞിലെ മുതൽ ചോദ്യങ്ങൾ ചോദിക്കുമായിരുന്നു.
അപ്പോൾ പരീക്ഷണങ്ങളൊക്കെ ഒരുപാട് നടത്തുന്ന കുട്ടിയായിരുന്നു. ഉറപ്പായിട്ടും എന്ത് എന്നുള്ളതൊക്കെ അവൻ്റെ എങ്ങനെയിലേക്ക് എത്തുമ്പം അതൊരു പരീക്ഷണത്തിലേക്ക് എത്തേണ്ട ഒരു ആവശ്യമുണ്ടല്ലോ. അപ്പോൾ ചെറിയ രീതിയിലുള്ള പരീക്ഷണ വസ്തുക്കളൊക്കെ ആയിട്ട് ഹാൻഡ്സ് ഓൺ ട്രെയിനിങ് പണ്ട് തൊട്ടേ നടത്തുന്ന രീതി ഉണ്ടായിരുന്നോ?
നമുക്കൊരു വീട്ടിൽ കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ട് ആ ഒരു പ്രായത്തിൽ ചെയ്യാവുന്നതെല്ലാം ചെയ്ത് നോക്കിയിട്ടുണ്ട്. അതെല്ലാം വിജയകരമായിട്ടില്ല. പിന്നെ നമുക്കൊരു എന്താ പറയുക, ഒരു ക്യൂരിയോസിറ്റിയുടെ പുറത്ത് പലതും ചെയ്ത് നോക്കിയിട്ടുണ്ട് വീട്ടിൽ തന്നെ.
ഫിസിക്സുമായിട്ട് വീട്ടിൽ വേറെ ആർക്കെങ്കിലും ഇതുപോലെ ബന്ധമുണ്ടോ? ബാക്കി ഫാമിലി മെമ്പേഴ്സൊക്കെ ഈ മേഖലയിൽ കരിയർ ഓപ്റ്റ് ചെയ്തവരാണോ?
ഫിസിക്സ് ആരുമില്ല, ഫാമിലിയിൽ ആരുമില്ല. ഞാനാണ് ആദ്യം. അമ്മ മാത്സ് ആയിരുന്നു. അപ്പോൾ അതിൽ നിന്നും ഒരു ഡീവിയേഷൻ വന്ന് ഞാൻ തന്നെയാണ് ആദ്യമായിട്ട് ഫിസിക്സ് ചൂസ് ചെയ്യുന്നത്. ഫാമിലി സപ്പോർട്ടായിരുന്നു. എൻ്റെ ഇഷ്ടം, എൻ്റെ ഏത് കരിയറാണ് ചൂസ് ചെയ്യുന്നതെങ്കിലും അവർക്കതൊരു പ്രശ്നമല്ലായിരുന്നു. എൻ്റെ ഇഷ്ടപ്പെട്ടതായിരിക്കണം ചൂസ് ചെയ്യുന്നത്. യാതൊരു എന്താ പറയുക പ്രഷറിൻ്റെയും ഇതിൽ ചൂസ് ചെയ്യരുത്, എന്താണോ ഇഷ്ടപ്പെട്ടത് അതെടുക്കുക എന്നായിരുന്നു. അപ്പോൾ ഫുൾ സപ്പോർട്ട് ഉണ്ടായിരുന്നത് കൊണ്ട് ഫിസിക്സ് തന്നെ ചൂസ് ചെയ്യാൻ പറ്റി. സിബ്ലിങ്സ് ഉണ്ട്, ബ്രദറാണുള്ളത്. ബ്രദർ വർക്ക് ചെയ്യുവാണ്.
അപ്പോൾ ഉറപ്പായിട്ടും ടാനിയയ്ക്ക് മുമ്പോട്ടുള്ള കരിയറിൽ ഗവേഷണമാണെങ്കിലും മറ്റു തൊഴിൽ സാധ്യതകളാണെങ്കിലും എല്ലാത്തിനേക്കും ഒരു പുതിയ വഴിത്തിരിവ് ഈ ഒരു സമ്മർ സ്കൂൾ പ്രോഗ്രാം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഒരുപാട് നന്ദി.
Thank you.
ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് Tata Institute of Fundamental Research നയിക്കുന്ന വിഖ്യാൻ വിദുഷി പരിപാടിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ടാനിയ ടോമിയുമായുള്ള അഭിമുഖം. നിർവഹണം റിയാസ് കളപ്പുരയിൽ, സഹായം നീനു കുരുവിള.
YUVAVANI സമാപിക്കുന്നു.